Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. നമ്മളിന്ന് നയൻത് നവോദയയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ റാഷണൽ നമ്പേഴ്സിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിച്ചിരുന്നു, ഡിവിസിബിലിറ്റി റൂള്. അപ്പൊ എല്ലാവരും ആ വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരിക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് not true എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ട്രൂ ആയിരിക്കണം, ഒരെണ്ണം ഫോൾസ് ആയിരിക്കും അല്ലെ? അപ്പൊ ഫോൾസ് ആയിട്ടുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. Eleven is a prime number. Prime number ആണോ? പ്രൈം നമ്പറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് പ്രൈം നമ്പർ എന്നൊക്കെ. പ്രൈം നമ്പർ ആണോ? അതെ, ലെവൻ പ്രൈം നമ്പർ ആണ്. ഇനി ടു ബൈ ഫൈവ് അതൊരു റാഷണൽ നമ്പർ ആണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് ആണോ? ഒരു ഫ്രാക്ഷൻ ആയിട്ട് എഴുതിയാൽ that is a rational number, correct ആണ് അല്ലെ? പ്ലസ് ഓർ മൈനസ് എയ്റ്റ്, അതിൽ രണ്ട് നമ്പർ ഉണ്ട് കേട്ടോ, നമ്മുടെ പോസിറ്റീവ് എയ്റ്റും നെഗറ്റീവ് എയ്റ്റും. അതാണ് ഈ പ്ലസ് ഓർ മൈനസ് എന്ന് പറഞ്ഞത്. പ്ലസ് മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ എന്താണ്? അതൊരു റിയൽ നമ്പർ ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റിയൽ നമ്പർ ആണോ? യെസ്, റിയൽ നമ്പർ ആണ് അല്ലെ? റിയൽ നമ്പർ ആണ്. ഇൻഡിജേഴ്സ് ഒക്കെ നമുക്ക് റിയൽ നമ്പറിൽ വരുന്നതാണ്. ഇനി ലാസ്റ്റ് വൺ എന്താണ്? Six by zero is rational number. Rational number ആണോ? അല്ല, റാഷണൽ നമ്പർ അല്ല. റാഷണൽ നമ്പർ നമ്മൾ പറഞ്ഞ കണ്ടീഷൻ എന്തായിരുന്നു? Denominator will not be zero. Denominator ഒരിക്കലും റാഷണൽ നമ്പറിന് എന്ത് വരില്ല? സീറോ വരില്ല. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? നമ്മുടെ ആൻസർ ഡി ആണ് കേട്ടോ. നമ്മുടെ ആൻസർ ഡി ആണ്. ബാക്കിയെല്ലാം ട്രൂ ആണ്, ഇത് മാത്രം ഫോൾസ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ വേഗം വായിച്ചു നോക്കിക്കേ. Sum of first five prime numbers is, ഏതൊക്കെയാണ് പ്രൈം നമ്പേഴ്സ് എന്ന് ഓർമ്മയുണ്ടോ? Two, three, five, seven. Next one ഏതാണ്? ലെവൻ അല്ലെ? ഇത്രയുമാണ് ആദ്യത്തെ ഫൈവ് പ്രൈം നമ്പേഴ്സ്. ആഡ് ചെയ്ത് വേഗം ആൻസർ പറഞ്ഞേ. സെവനും ത്രീയും കൂടെ ടെൻ ആക്കാം അല്ലെ? ഫിഫ്റ്റീൻ, പിന്നെന്തുണ്ട്? Seventeen plus eleven, seventeen plus eleven twenty eight. ഉണ്ടോ ഓപ്ഷനില്? ഉണ്ട്. എത്രാമത്താണ്? ഡി ആണ് അല്ലെ? പ്രൈം നമ്പേഴ്സ് ഒരു ഹൺഡ്രഡ് വരെയുള്ളത് പഠിച്ചു വെക്കണം കേട്ടോ. A rational number between two by three and three by four is. ഇപ്പോ ഇതിന് ഇടയ്ക്ക് വരുന്ന ഒരു റാഷണൽ നമ്പർ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അത് ഫ്രാക്ഷനിലേക്ക് ഫ്രാക്ഷൻ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് എന്ത് നോക്കാം? നമ്മുടെ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസിൽ എന്താണ് കോമൺ ആയിട്ട് വരുന്നത്? ഡിനോമിനേറ്റർ എല്ലാത്തിന്റെയും ട്വന്റി ഫോർ ആണ് ഓപ്ഷൻ വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ two by three and three by four, ഇതിന് ഇൻ ബിറ്റ്വീൻ ഉള്ളത് കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇൻ ബിറ്റ്വീൻ വരുന്നത് എന്തായിരിക്കും? വിത്ത് ഡിനോമിനേറ്റർ ട്വന്റി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ? ഇതിന്റെ ഡിനോമിനേറ്റേഴ്സിനെ നമ്മൾ ട്വന്റി ഫോറിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം? ഇവിടെ എയ്റ്റ് ത്രീ ആർ ആണ് അല്ലെ ട്വന്റി ഫോർ. സെയിം നമ്പർ നമ്മൾ ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. സിക്സ്റ്റീൻ ബൈ ട്വന്റി ഫോർ നമുക്ക് കിട്ടി. നെക്സ്റ്റ് വണ്ണോ ഫോർ ഇന്റു സിക്സ് ചെയ്യണം ട്വന്റി ഫോർ കിട്ടാൻ. സെയിം സിക്സ് കൊണ്ട് നമ്മൾ ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്തു. So it is eighteen by twenty four. Sixteen by twenty ഫോറിനും eighteen by twenty ഫോറിനും in between വരുന്നത് ഏത് നമ്പറാണ്? സെവൻറ്റീൻ ബൈ ട്വന്റി ഫോർ അല്ലെ? ഓപ്ഷനിലുണ്ടോ? ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ആൻസർ. അപ്പൊ ഓപ്ഷൻസ് നോക്കിയിട്ട് വേണം കൺവേർഷൻ ചെയ്യാൻ കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിന് ട്വൽവ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും, ട്വന്റി ഫോർ അങ്ങനെ കോമൺ ആയിട്ട് കുറേ ഡിനോമിനേറ്റർ ആക്കി നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ നമ്മുടെ ഓപ്ഷൻ എങ്ങനെ വരുന്നു അല്ലെങ്കിൽ നമുക്ക് ആൻസർ എങ്ങനെ കണ്ടുപിടിക്കാം, ആ ഫോമിലേക്ക് വേണം നമ്മൾ ചേഞ്ച് ചെയ്യാൻ കേട്ടോ. എല്ലാവർക്കും ക്ലിയർ ആയോ? അടുത്ത question three by four of എന്താണ്? Of is multiplication in maths അല്ലെ? ഓഫ് എന്ന് പറയുന്ന മാത്സിൽ എന്ത് വരും? മൾട്ടിപ്ലിക്കേഷൻ വരും. ഇനി ക്യാൻസൽ ചെയ്യുന്ന മെത്തേഡ് എല്ലാവർക്കും അറിയാമോ? കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാമെങ്കിൽ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാമെങ്കിൽ നമ്മളങ്ങ് ഡിവൈഡ് ചെയ്യും. ഇതാ ടു ആൻഡ് ഫോർ കോമൺ ആയിട്ട് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാം? ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇവിടെ ടു ടു ആർ ഫോർ, ഇവിടെ ടു വൺസ് are to. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒരേ സമയമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഒരു ഡിനോമിനേറ്ററും ഒരു ന്യൂമറേറ്ററും. അതിൽ കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയാൽ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഇനി ഫൈവ് ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഉണ്ട് അല്ലെ? ഫൈവ് വൺസ് are five. അടുത്തത് വീണ്ടും five ones are five, one remainder വരും. എത്ര വരും നമുക്ക്? ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് ആണ് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് അല്ലെ? ഇനി ഇതിനെ ടു കൊണ്ട്, ദാ താഴെ ഒരു ടൂവും കൂടെ ഉണ്ടല്ലേ, ആ ടൂവും കൂടെ കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഫിഫ്റ്റി സിക്സ് അല്ലെ? ഹൺഡ്രഡ് ആൻഡ് ട്വൽവിന്റെ പകുതി എത്രയാണ്, അല്ലെങ്കിൽ ഡിവൈഡഡ് ബൈ ടു എത്രയാണ്? ഫിഫ്റ്റി സിക്സ് ആണ് വരിക. ഇനി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ആ സെവൻ കൂടെ ഉണ്ട് നമുക്ക് അല്ലെ? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാ വരിക? Eight sevens are fifty six.
അപ്പൊ ഇനി ബാക്കി നമുക്ക് ന്യൂമറേറ്ററിൽ എന്തൊക്കെയാ ഉള്ളത്? ത്രീ ഇൻറ്റു ഇവിടെ എല്ലാം വൺ ആണല്ലേ, വൺ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. Three into eight which is ആ ട്വന്റി ഫോർ ആണ് നമ്മളുടെ ആൻസർ. എവിടെയാണുള്ളത്? ബിയിലുണ്ട് അല്ലേ? എല്ലാവർക്കും കിട്ടിയോ? ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നു അല്ലേ? കുറേ ബ്രാക്കറ്റ്സ് ഉണ്ട്. അപ്പൊ ബ്രാക്കറ്റിന്റെ റൂൾ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ബ്രാക്കറ്റിന്റെ റൂള് നമ്മൾ അകത്തെ ബ്രാക്കറ്റ് എപ്പോഴും ആദ്യം സോൾവ് ചെയ്യണം അല്ലെ? അകത്ത് ഏറ്റവും അകത്ത് എന്താണ്? ദാ ഈ ബ്രാക്കറ്റ് ആണ്. ആ ബ്രാക്കറ്റിലും നമുക്ക് എന്തുണ്ട്? മൂന്നെണ്ണം ഉണ്ട് അല്ലെ? മൂന്ന് നമ്പർ ഉണ്ട്. ആദ്യം നമ്മൾ ഏതാ ചെയ്യേണ്ടത്? ബോട്ട് മാസ് റൂൾ അനുസരിച്ച് നമ്മൾ ഡിവിഷൻ ആണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഡിവൈഡ് ചെയ്യുന്നത് നമുക്ക് പോസിബിൾ അല്ല. അപ്പൊ നമുക്ക് അതെന്ത് ചെയ്യാം? ഡിവിഷൻ പോസിബിൾ അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യാ? വൺ ബൈ ടു ഫ്രാക്ഷൻ ആക്കി അങ്ങ് നിർത്താം കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രാക്ഷൻ ആയി. ഇനി എന്തേ ഉള്ളൂ അവിടെ? അഡീഷനേ ഉള്ളൂ. ആഡ് ചെയ്യാ. എങ്ങനെ ആഡ് ചെയ്യാ? One plus one by two. എങ്ങനെ ആഡ് ചെയ്യാ? നമ്മൾ എൽ സി എം എടുക്കണം അല്ലേ? അപ്പൊ എന്താണ്? വൺ എന്ന് പറയുന്ന വൺ ബൈ വൺ ആണ്. Into two, L C M എടുക്കാൻ ഇൻറ്റു ടു ചെയ്യാ. So two plus one by two എത്രയാ വരിക നമുക്ക്? ത്രീ ബൈ ടു ആണ് വരിക അല്ലെ? അപ്പൊ എന്താണ് one plus one by two എന്താണ്? ത്രീ ബൈ ടു ആണ്. അപ്പൊ one plus one by two പോയി. ഇനി അവിടെ എന്തേ ഉള്ളൂ? ത്രീ ബൈ ടു ഏ ഉള്ളൂ അല്ലെ? അപ്പൊ ഒരു ബ്രാക്കറ്റ് നമുക്ക് പോയി. ഇനി ഇനിയും എന്താ നമ്മൾ ചെയ്യുന്നത്? അകത്തുള്ള ബ്രാക്കറ്റ് ആണ് അല്ലെ? അപ്പോഴും ഇവിടെ എന്താണ്? ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്. ആ ബ്രാക്കറ്റ് ആണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ആ ബ്രാക്കറ്റിൽ നമ്മൾ ആദ്യം എന്തായിരിക്കും സോൾവ് ചെയ്യുക? ഡിവിഷൻ ആണ് സോൾവ് ചെയ്യുക അല്ലെ? ആദ്യം ഡിവിഷൻ ആണ് സോൾവ് ചെയ്യുക. അപ്പോ എങ്ങനെയാണ് ഫ്രാക്ഷന്റെ ഡിവിഷൻ സോൾവ് ചെയ്യുന്നതെന്ന് ഓർമ്മയുണ്ടോ? ഫ്രാക്ഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കേസിൽ നമ്മൾ ഡിവിഷൻ ഡിവിഷൻ ആയിട്ടല്ല മൾട്ടിപ്ലിക്കേഷൻ ആയിട്ടാണ് സോൾവ് ചെയ്യുന്നത് അല്ലെ? ഡിവിഷൻ എന്തായിട്ട് മാറും? മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും. മാറുമ്പോ എന്താ ഇവിടെ വ്യത്യാസം വരിക? രണ്ടാമത്തെ ആള് നേരെ തലതിരിയും അല്ലെ? റെസിപ്രോക്കൽ വരും. അപ്പൊ എന്താണ് ത്രീ ബൈ ടു എന്താണ്? ടു ബൈ ത്രീ ആയി. ഇനി ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. വൺ ഇൻറ്റു എനി നമ്പർ എന്താ വരിക? ആ നമ്പർ തന്നെയാ വരാ. One into two by three two by three. അപ്പൊ എന്തായി? ഈ പോർഷൻ നമുക്ക് മാറി അതെന്തായി ഇപ്പോ? ടു ബൈ ത്രീ ആയി. ഇനി ഫ്രാക്ഷന്റെ അഡീഷൻ നമ്മൾ നേരത്തെ ചെയ്തു അല്ലെ?
എങ്ങനെയാ ചെയ്യാ? ഡിനോമിനേറ്റേഴ്സ് സെയിം ആക്കണം. വൺ എന്ന് പറയുന്നത് വൺ ബൈ വൺ ആണ്. അപ്പോ സെയിം ആക്കാൻ വേണ്ടി നമ്മൾ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു? ഇൻറ്റു ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Three plus two by three. അതെത്രയാണ്? ഫൈവ് ബൈ ത്രീ അല്ലെ? ഫൈവ് ബൈ ത്രീ ആയിട്ട് ചേഞ്ച് ആയി. ഒരെണ്ണം കൂടെ നമുക്ക് ചേഞ്ച് ആയി അല്ലെ? ഒരു ഒരു ബ്രാക്കറ്റും കൂടെ നമുക്ക് പോയി. ഇനി വീണ്ടും അതേ പ്രോസസ്സ് തന്നെ. എന്താണ്? ഡിവിഷൻ ഉണ്ട്. One divided by five by three എന്താ വരാ? One into three by five or three by five. Replace ചെയ്യാം നമുക്ക് ത്രീ ബൈ ഫൈവ്. ഇനി ഒരൊറ്റ ബ്രാക്കറ്റ് കൂടെ ഉള്ളൂ സോൾവ് ചെയ്യാനായിട്ട്. One plus three by five എങ്ങനെയാ നമ്മൾ ആഡ് ചെയ്തത്? ഫൈവ് ആയിട്ട് ഡിനോമിനേറ്റർ ചേഞ്ച് ചെയ്യുക. So it will become five plus three by five, which is eight by five. Eight by five ആയിട്ട് നമ്മുടെ ആ കംപ്ലീറ്റ് ബ്രാക്കറ്റ് ചേഞ്ച് ആയി. ഇനി എന്താ ഉള്ളത്? നോർമൽ നമ്മുടെ ഡിവിഷൻ ആണ് അല്ലെ? ഡിവിഷൻ വരുമ്പോ എന്താ ചെയ്യാ നമ്മള്? One into reciprocal of the second number five by eight. എന്താണ് one into any number? That number ആണ് അല്ലെ? അപ്പൊ എന്താ answer? Answer is option A five by eight. എല്ലാവർക്കും കിട്ടിയോ? കുറച്ചധികം ബ്രാക്കറ്റ്സ് ഉണ്ടായിരുന്നേ ഉള്ളൂ, എങ്കിലും എളുപ്പമാണ് അല്ലെ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ആണ് കേട്ടോ. എന്തുണ്ട്? നമുക്ക് കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Seventy five, fifty two, sixty three, forty two. ഇതില് ഏത് നമ്പർ ആണ് not divisible by three എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഡിവിസിബിൾ അല്ലാത്തതാണ് കേട്ടോ കണ്ടുപിടിക്കേണ്ടത്. ത്രീ കൊണ്ട് ഡിവിസിബിൾ അല്ലാത്തത് കണ്ടുപിടിക്കുക. ആൻസേഴ്സ് മറക്കാതെ കമന്റ് ചെയ്യുക. നമ്മുടെ ഡിവിസിബിലിറ്റിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഡൗട്ട് ഉണ്ടെങ്കിൽ പോയി നോക്കുക കേട്ടോ. നമ്മുടെ Navodaya two thousand twenty five ബാച്ചിലേക്കുള്ള admissions start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഫ്രീ ഡെമോ ക്ലാസ് അവൈലബിൾ ആണ്. പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടാകും. അതുപോലെ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും നമ്മുടെ എക്സാമിന് മുമ്പ് എങ്ങനെയാണെന്നൊക്കെ ട്രയൽ നോക്കാൻ മോക്ക് എക്സാമും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.